ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ചെറുപഴവും ഒരു കാൽ കപ്പോളം ശർക്കര ഉരുക്കിയതും ഒരു മൂന്ന് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാമേ. അരച്ചെടുത്ത ഈ ഒരു കൂട്ടിന് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പിൻ്റെ മിക്സിയിലോട്ടൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഞാനൊരു അല്പം ബേക്കിംഗ് സോഡയും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എങ്കിലേ നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ നിന്ന് കുഴച്ചതിന് ശേഷം ഇതുപോലെ ചെറിയൊരു ബോൾ എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ഉഴുന്നുവട തയ്യാറാക്കില്ലേ, അതുപോലെ തന്നെയാണ് ചെറിയൊരു ഹോളും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അതായത് കാഷ്യൂനട്ടോ കിസ്മിസോ ഒക്കെ വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് ഇതിനോടൊപ്പം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഓയിലൂടെ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലൂടെ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ നല്ല ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു കളർ നമുക്ക് കിട്ടും. അത് വരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാമേ. ഒരു ഭാഗം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാമേ. അപ്പോൾ നിങ്ങൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ല നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഞാനൊരു ബൗളിലോട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയണേ. കണ്ടല്ലോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലോട്ട് തന്നെ നമുക്ക് വീണ്ടും കാണാം. കണ്ടല്ലോ, ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.